നമസ്കാരം. വടകരയിലെ കൊട്ടിക്കലാശത്തിനിടെ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ യു ഡി എഫ് പ്രവർത്തകരുടെ അസഭ്യവർഷം. കോവിഡ് കള്ളി, കാട്ടുകള്ളി എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു ശൈലജ ടീച്ചർക്കെതിരെ അധിക്ഷേപ വർഷം ചൊരിഞ്ഞത്. സംഭവത്തിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് പ്രവർത്തകർക്കെതിരെ പരാതി നൽകുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ വ്യക്തമാക്കി. കെ കെ ശൈലജയ്ക്കെതിരെ കോൺഗ്രസ് പേജുകളിലൂടെ സൈബർ ആക്രമണം എന്ന പരാതി നിലനിൽക്കുമ്പോൾ തന്നെയാണ് കൊട്ടിക്കലാശത്തിനിടെ വീണ്ടും ഇത്തരത്തിൽ ഒരു അധിക്ഷേപം ഉണ്ടാകുന്നത്. വടകരയിലെ L D F U D F സ്ഥാനാർത്ഥികൾ പരസ്പരം ആരോപണങ്ങളും നിയമ പോരാട്ടവും തുടരുന്നതിനിടെയാണ് വടകര ടൗണിലെ കൊട്ടിക്കലാശത്തിനുൾപ്പെടെ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന വടകരയിൽ കൊട്ടിക്കലാശത്തിനിടെ കോൺഗ്രസ് കൊടിപിടിച്ചവർ നടത്തിയ വ്യക്തി അധിക്ഷേപം കോൺഗ്രസിനെതിരായ ശക്തമായ ആയുധമാക്കി ഉപയോഗിക്കാനാണ് എൽ ഡി എഫിന്റെ പദ്ധതി. വ്യാജ വീഡിയോയുടെ പേരിൽ തനിക്കെതിരെ പ്രചരണം നടത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കെ കെ ശൈലജയ്ക്കും എം വി ഗോവിന്ദനുമെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇന്നലെ പരാതി നൽകിയിരുന്നു. സൈബർ അധിക്ഷേപ പരാതിയിൽ ഷാഫി പറമ്പിൽ തനിക്കെതിരെ തിരിഞ്ഞത് ജാള്യത മറയ്ക്കാനാണെന്നായിരുന്നു കെ കെ ശൈലജ പ്രതികരിച്ചത്. അശ്ലീല വീഡിയോ പരാമർശത്തിൽ നാണം കെട്ടു നിൽക്കുന്ന സി പി എമ്മിന് അവസാന നിമിഷം കിട്ടിയ കച്ചിത്തുരുമ്പായി ഈ അസഭ്യവർഷത്തെ സി പി എം മാറ്റുക തന്നെ ചെയ്യും. അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു എന്നാരോപിച്ചുകൊണ്ട് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ശൈലജ പിൻവലിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ഷാഫി പറമ്പിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യു ഡി എഫിനെതിരെ ഇപ്പോഴീ കിട്ടിയിരിക്കുന്ന അസഭ്യവർഷ പരാമർശങ്ങൾ ഉപയോഗിക്കാനാണ് സി പി എമ്മിന്റെ അവസാന ശ്രമം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്രസമ്മേളനം വിളിച്ച് മാപ്പ് പറഞ്ഞില്ല എങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നായിരുന്നു നോട്ടീസിൽ ഷാഫി വ്യക്തമാക്കിയിരുന്നത്. താനും പാർട്ടി പ്രവർത്തകരും ചേർന്ന് എതിർ സ്ഥാനാർത്ഥിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ച് അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിച്ചു എന്നാണ് കെ കെ ശൈലജ പറഞ്ഞത്. ഈ പ്രസ്താവന തനിക്കും കുടുംബത്തിനുമെതിരെയുള്ള സൈബർ അധിക്ഷേപങ്ങൾക്ക് വഴിവെച്ചു. തന്റെ പ്രായമായ അമ്മയെ പോലും സി പി എം അണികൾ സൈബർ ഇടങ്ങളിൽ ആക്രമിച്ചു. നോട്ടീസിൽ ഇക്കാര്യങ്ങളെല്ലാം ഷാഫി വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. അശ്ലീല വീഡിയോയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് ഏപ്രിൽ ഇരുപതിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശൈലജ പറഞ്ഞത് ശരിയല്ല എന്നും ഷാഫി വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കമുള്ള അശ്ലീല വീഡിയോ കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിലടക്കം പ്രചരിക്കുന്നുവെന്ന് ശൈലജ മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് ഇല്ല എന്ന് പറയുന്നു. ഇത് തന്നെ മോശക്കാരനാകാനും തിരഞ്ഞെടുപ്പിൽ പൊതുജനത്തിന്റെ സഹതാപം പിടിച്ചുപറ്റാനുമാണ് എന്ന് ഷാഫി പറമ്പിൽ ആരോപിച്ചു.
അതേസമയം ഇന്നലെ സംസ്ഥാനത്ത് പലയിടങ്ങളിലും കൊട്ടിക്കലാശത്തിനിടെ സംഘർഷങ്ങളുണ്ടായി. നെയ്യാറ്റിൻകരയിൽ കലാശക്കൊട്ടിനിടെ സംഘർഷമുണ്ടായി. L D F B J P പ്രവർത്തകർ തമ്മിലാണ് ആദ്യം സംഘർഷമുണ്ടായത്. പിന്നീട് L D F U D F പ്രവർത്തകർ തമ്മിലും വാക്കേറ്റമുണ്ടായി. കൊട്ടിക്കലാശത്തിന്റെ സമാപനത്തിനിടെ നെയ്യാറ്റിൻകരയിൽ പോലീസ് ലാത്തിയും വീശി. കരുനാഗപ്പള്ളിയിൽ കലാശക്കൊട്ടിനിടെ എൽ ഡി എഫ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും സംഘർഷവുമുണ്ടായി. C R Mahesh M L എക്ക് പരിക്കേറ്റു. സി ഐ ഉൾപ്പെടെ നാല് പോലീസുകാർക്കും പരിക്കേറ്റു. പോലീസ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഇടുക്കി ചെറുതോണിയിൽ കൊട്ടിക്കലാശത്തിനിടെ എൽ ഡി എഫ് പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ എറിഞ്ഞ കമ്പുകൊണ്ട് എ എസ് ഐക്ക് പരിക്കേറ്റു. ഇടുക്കി ഡിവൈഎസ്പി ഓഫീസിലെ സന്തോഷ് ബാബു എന്ന പോലീസുകാരനാണ് പരിക്കേറ്റത്. മുഖത്ത് മുറിവേറ്റ എ എസ് ഐയെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.